കനത്ത മഴയെ തുടർന്ന് ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂളുകളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളാണ്. ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിച്ചാൽ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളിൽ എത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒന്നര മണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വാഹനങ്ങളിൽ ഇരിക്കണം. ഇരട്ടിയിലധികം കിലോമീറ്റർ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് വിദ്യാലയത്തിലെത്താൻ. കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്താണ് ജില്ലാ ഭരണകൂടം ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മഴയുടെ സ്റ്റാറ്റസ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. റെഗുലർലി നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ അറിയിക്കുന്നതുമാണ്. നമ്മുടെ ഇങ്ങനെ സ്കൂൾ അവധി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതും നമ്മൾ DOC വഴി ജില്ലാ കളക്ടറെ അറിയിക്കുന്നുണ്ട്. ഫൈനൽ ഓർഡേഴ്സ് ഡിസ്ട്രിക്ട് കളക്ടർ വഴിയാണ് ഇഷ്യൂ ചെയ്യുന്നത്.
ആദ്യഘട്ടത്തിൽ രാത്രി യാത്രയ്ക്കായിരുന്നു നിയന്ത്രണമെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും യാത്ര അനുവദനീയമല്ല. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂളുകളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികൾ. ഇന്ന് രാവിലെ വിദ്യാർത്ഥികളുമായി ഗ്യാപ്പ് റോഡിലൂടെ കടന്നുപോകാനെത്തിയ സ്കൂൾ ബസ് പോലീസ് മടക്കി അയച്ചിരുന്നു. സ്കൂൾ ബസ് വിദ്യാർത്ഥികളുമായി മറ്റൊരു വഴിയെ സഞ്ചരിച്ചാണ് സ്കൂളിലെത്തിയത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനമുണ്ടാകുന്ന എല്ലാ മഴക്കാലത്തും ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗ്യാപ്പ് റോഡിലൂടെ യാത്ര നിരോധിക്കുന്നതോടെ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളിലെത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ഒന്നര മണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വേണ്ടിവരുന്നു. ഇരട്ടിയിലധികം കിലോമീറ്റർ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് വിദ്യാലയത്തിലെത്താൻ. ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളും ഇത്തരത്തിൽ യാത്ര ചെയ്യണം. മഴ കനക്കുമ്പോൾ ദേവികുളം താലൂക്കിൽ അവധി പ്രഖ്യാപിക്കുകയും ഉടുമ്പൻചോല താലൂക്കിൽ അവധി പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യവും വിദ്യാർത്ഥികളെ വലയ്ക്കും. അതേസമയം മണ്ണിടിച്ചിലിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള പാറക്കല്ലുകൾ മഴ കുറയ്ക്കുന്ന മുറയ്ക്ക് മാത്രമേ പൊട്ടിച്ചു നീക്കാനാകൂവെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
നമ്മുടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഗ്യാപ്പ് റോഡ് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ അപകട സാധ്യത നിലവിലുള്ളതുകൊണ്ട്. മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതിനകത്തൊരു പാറ പൊട്ടിച്ച് നീക്കുന്നതിലും തടസ്സമുണ്ട്. അത് നിലവിൽ NHൻ്റെ അടുത്ത് ആ പാറ പൊട്ടിച്ച് നീക്കാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് വഴി ആ പാറ നീക്കം ചെയ്യാൻ സാധിക്കില്ല. മഴയൊന്ന് ശമിച്ചതിന് ശേഷം മാത്രമേ ആ പാറ നീക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് NH അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതുവരെ നമുക്ക് അതുവഴിയുള്ള വാഹനം നമുക്ക് ഒരു കാരണവശാലും കടത്തിവിടാൻ പാടുള്ളതല്ല. കാരണം അതിനുള്ള കർശനമായിട്ടുള്ള ഡയറക്ഷൻ ബന്ധപ്പെട്ട DYSPക്കും രണ്ട് കൺസേൺഡ് SHOമാർക്കും നൽകിയിട്ടുള്ളതാണ്. ആ വഴിയുള്ള യാത്ര ശരിക്കും ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ മഴ നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെയധികം അപകടം നിറഞ്ഞൊരു ഭാഗം കൂടിയാണ്.
നിലവിൽ ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് യാത്രാ നിരോധനമുണ്ടായിട്ടുള്ളത്.